ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ട നിലപാടാണ് ഭൂവിനിയോഗ ബില്ലിലൂടെ സർക്കാർ എടുത്തതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഈ ബില്ലിൽ താൻ സംതൃപ്തനാണ്. ഇതിനെതിരെ ഇപ്പോൾ സമരം നടത്തി മലയോര ജില്ലയിലെ ജനങ്ങളെ ദ്രോഹിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമാണ് ചിലരുടെ ശ്രമം. അക്രമകാരികളായ വന്യജീവികളെ കൊല്ലേണ്ടെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ജനപക്ഷത്ത് സർക്കാരും സർക്കാർ പക്ഷത്ത് ജനങ്ങളും ഉണ്ടാവുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
വഞ്ചിക്കുകയല്ല, സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇടുക്കിയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വമാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തത്. ഇവിടെ നടന്ന സമരങ്ങൾ ശരിയാ, ഒരുമിച്ച് സമരം പോയി. തിരുവനന്തപുരത്തേക്ക് ഞാൻ ഇവിടുന്ന് കാൽനടയായി പോയതാ. അന്ന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനായിരുന്നു. ഞാൻ എതിർ ചേരിയിലായിരുന്നു. ചേരി ഏതെന്ന് നോക്കാതെ വിഷയം ചർച്ച ചെയ്യപ്പെടാനുള്ള സന്മനസ് കാണിച്ചൊരു മുഖ്യമന്ത്രിയല്ലേ കണ്ടത്? അത് അംഗീകരിക്കല്ലേ വേണ്ടത്? അന്ന് എന്താ ഉന്നയിച്ചത്? നിയമനിർമ്മാണം നടത്തി സംരക്ഷിക്കണമെന്ന്. ആ നിയമനിർമ്മാണം ഇടുക്കിയിലെ ജനങ്ങളുടെ ഹൃദയവികാരം ഏറ്റുവാങ്ങി എനിക്ക് നിയമസഭയെ തിരിച്ചു ചെല്ലാൻ കഴിഞ്ഞപ്പോൾ, ഗവൺമെന്റിന്റെ ഭാഗമാകാൻ കഴിഞ്ഞപ്പോൾ, അവിടെ ഇരുന്നുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സംതൃപ്തിയാണുള്ളത്. ആ വികാരമായി ഇടുക്കിയിലെ ജനങ്ങൾക്കുള്ളത്. അതൊന്നും ഒരു ജനവും മറന്നിട്ടില്ല. അതാണ് എന്റെ യാഥാർത്ഥ്യം. വനം വന്യജീവി എന്താ അവിടെ കാട്ടുമൃഗങ്ങളെ വെടിവെക്കാനും മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുമുള്ള അധികാരവും അവകാശവും വേണമെന്ന് വാദിച്ചു പറഞ്ഞിട്ട് പിറകോട്ട് പോയോ? കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതായതുകൊണ്ട് തന്നെ ഈ നിയമനിർമ്മാണം നടത്താൻ നമ്മുടെ നിയമസഭയ്ക്ക് അധികാരമുണ്ടെന്ന് കണ്ടെത്തി. അതിനുവേണ്ടി കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി മനുഷ്യനെ ഉപദ്രവിച്ച് മുറിവേൽപ്പിച്ചാൽ ആ മൃഗത്തെ വെടിവെക്കുന്നതിന് വേണ്ടി സുതാര്യമായ നടപടികൾ സ്വീകരിക്കാനും ഡിസ്ട്രിക്ട് കളക്ടറെയും കൂടി അധികാരപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ട് ചോദിച്ച സി സി എഫിനെ അധികാരപ്പെടുത്തുന്നൊരു ബില്ല് നിയമസഭയിൽ വന്നപ്പോൾ വേണ്ടെന്നാണ് പറയുന്നത്. അതാണോ ജനപക്ഷം? അതിനെതിരെയൊന്നും ശബ്ദിക്കാൻ ആർക്കും പറ്റില്ല. ജനപക്ഷത്ത് ഗവൺമെന്റ് ഉണ്ടാവും, ഗവൺമെന്റ് പക്ഷത്ത് ജനങ്ങളുണ്ടാവും.